Hello, welcome back. എല്ലാവർക്കും എൻ്റെ സ്പെഷ്യൽ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെയേറെ സ്പെഷ്യലായിട്ടുള്ളൊരു വ്ളോഗാണ്. അതുപോലെ തന്നെ നിങ്ങളോട് ഇത്രയും ദിവസം മറച്ചു വെച്ചൊരു കാര്യം ഈ വ്ളോഗിലൂടെ ഞാൻ പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതും കൂടി പറയുന്നുള്ളൊരു വ്ളോഗാണ് ഇന്നത്തെ. അപ്പോൾ രാവിലത്തെ വിശേഷമാണ്. ആദ്യം തന്നെ ഞാൻ എന്താ ചായ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ അന്നത്തെ ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചായയാണ്. പിന്നെ ചൂടുവെള്ളം വെച്ചു. അപ്പം ഞാൻ എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടില്ലേ, അതിലുപരി നിങ്ങളോട് പറയാൻ പറയാതിരുന്നൊരു കാര്യം ഇത് തന്നെയാണ്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്നാലും ഞാൻ പറഞ്ഞു തരാം. എൻ്റെ മോളെ മദ്രസയിൽ ചേർത്തിട്ടുണ്ട്. അതാണ് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അതിലുപരി നിങ്ങളോട് പറയാതിരുന്ന കാര്യം അതാണ്. അപ്പോൾ എത്ര പെട്ടെന്നാണ് എൻ്റെ മോള് വലുതായത്. അപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും പെട്ടെന്ന് എൻ്റെ മോള് വലുതാവും, അതുപോലെ തന്നെ മദ്രസയിൽ ചേർക്കുന്നൊരു ദിവസമൊക്കെ വന്നെത്തുമെന്ന്. അപ്പോൾ കയ്യെത്തും ദൂരത്ത് എത്തിയ പോലെ ആയിട്ടുണ്ട്. വളരെ അടുത്തെത്തിയതാ. അങ്ങനെ മദ്രസയിൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പയാണ് കൊണ്ടുപോയി ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പ കൊണ്ടുപോയി അവിടെ ആക്കി വന്നിട്ടുണ്ട്. പിന്നെ എന്താ തുണിയൊക്കെ അലക്കി എടുത്തിട്ടുണ്ട്. മോളാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഇന്ന് മദ്രസയിലോട്ട് പോയിട്ടുള്ളത്. ഫസ്റ്റ് പോകുന്നുള്ളതല്ല, അപ്പോൾ വളരെ സന്തോഷത്തിലാണ് ഇന്ന് പോയിട്ടുള്ളത്. അപ്പോൾ പാപ്പ ഉപ്പ എൻ്റെ ഉപ്പാനെ പാപ്പ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പാപ്പ ഇന്ന് പാപ്പ എന്നെ കൊണ്ടാക്കണം, വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ന് മദ്രസയിൽ പോയിട്ടുള്ളത്. ആ സന്തോഷം കാണുമ്പോൾ തന്നെ മനസ്സ് വല്ലാണ്ട് നിറയുന്നത്. അങ്ങനെ മദ്രസ് ആറര മണി മുതൽ എട്ടര മണി വരെയാണ് ഉള്ളത്. അങ്ങനെ ദാ എട്ടര മണി കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തുണി അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മോള് വരുമ്പോൾ മോളെന്നോട് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, വരുന്ന ഉമ്മയുടെ വാക്ക് നിൽക്കണം, എന്നെ നോക്കണം, വരുന്ന നോക്കി നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ നോക്കി നിൽക്കുന്നതാണ്. ഫസ്റ്റ് പോയിട്ട് വരുന്ന എങ്ങനെയാണ് വരുന്നുള്ളതെന്ന് ഞാൻ വീഡിയോയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ വ്ളോഗ് ഞാൻ ദാ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ളത്. അങ്ങനെ ദാ വന്ന് മുറ്റത്തേക്ക് എത്തിയിട്ടുണ്ട്. മുറ്റത്തേക്ക് എത്തിയതിന് ശേഷം റോട്ടിൽ പോകുന്നു കുഞ്ഞു മക്കളൊക്കെ അവൾ നോക്കുന്നുണ്ട്. ദാ ഹിജാബൊക്കെ ഇട്ടിട്ട് ദാ ഇതായിരുന്നു. ഹിജാബ് ഒക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അവൾ ആകെ മാറിയിട്ടുണ്ട്. വലിയ കുട്ടിയായ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അവൾക്ക് ചൂടധികം സഹിക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് മുറ്റത്ത് തന്നെ ഹിജാബൊക്കെ മാറ്റുന്നുണ്ട്, ഊരിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷർട്ടൊക്കെ ഊരിയെടുക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ മാറ്റും ഉമ്മാന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മദ്രസയിൽ അങ്ങനെ നടന്ന് ഇങ്ങനെ നടന്ന് എനിക്ക് മിഠായി കിട്ടി, ബുക്കെല്ലാം മദ്രസയിൽ നിന്ന് കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പിന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി കളിക്കാൻ പോയി. പിന്നെ ഞാൻ അവിടുത്തെ കുറേ വിശേഷങ്ങൾ ചോദിച്ച്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനും ഉമ്മായും കൂടി ചടപടയായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദോശക്കുള്ള അരിയൊക്കെ ഉമ്മ അത് അരച്ചെടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇന്ന് കറിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ രാവിലെ കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടി ഞാൻ സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടക്കറിയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു ഫംഗ്ഷനും കൂടി പോകാനുണ്ട്. അപ്പോൾ എല്ലാം ധൃതിയോടെ ചടപടേന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. മുട്ടക്കറി ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന രീതിക്ക് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. സവാള ഓയിലൊഴിച്ച്, സോറി വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഇട്ട് വഴറ്റി തക്കാളി ഇട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടിയും മല്ലിപ്പൊടി, ഇഞ്ചി പച്ചമുളകിൻ്റെ പേസ്റ്റ്, വെളുത്തുള്ളിൻ്റെ പേസ്റ്റൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒരു മസാല ഉണ്ടാക്കിയെടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ആ വെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പോൾ മുട്ട ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ കുറച്ച് ചെറുകിയ തേങ്ങയും കൂടി, മുട്ട നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം ചിരകി വെച്ച തേങ്ങയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടാകുമ്പോൾ നമ്മളുടെ മുട്ടക്കറി ഇവിടെ റെഡി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി, സിമ്പിളായിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡിയായി വരും. അങ്ങനെയാണ് മുട്ടക്കറി മിക്കവാറും ഉണ്ടാക്കിയെടുക്കാറ്. അങ്ങനെ ദാ മസാലയൊക്കെ വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. മുളകൊക്കെ വെച്ച് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ മോളാണെങ്കിൽ വിശക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ രാവിലെ എണീറ്റ് കുറേ ഇത്ര രാവിലെ ഒന്നും എണീറ്റ് ശീലമില്ല, എന്നാലും അതിരാവിലെ എണീക്കുന്ന കുട്ടിയാണ്. ഇന്നാണെങ്കിൽ അഞ്ചര മണിക്ക് തന്നെ എണീറ്റിട്ടുണ്ട് മദ്രസയിൽ പോകുന്ന എക്സൈറ്റ്മെൻറ്റിൽ. അപ്പോൾ അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന എൻ്റെ ഫാമിലിയോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അവൾക്ക് നാഫിയ ഇൽമ കിട്ടാനും അതുപോലെ തന്നെ ഓർമ്മശക്തിയും ബുദ്ധിയും ധൈര്യവും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ദാ അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യാനും ഞങ്ങൾക്കൊരു ഉന്മേഷം ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളുടെ ദുആയിൽ എൻ്റെ മോളെയും എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം. അങ്ങനെ ദാ ദോശയൊക്കെ ഉമ്മ ചുട്ടെടുക്കുന്നുണ്ട്. ഉമ്മ ദോശ ചുട്ടെടുക്കാനായിട്ടെടുത്ത് ഞാനതിൻ്റെ ഇടയ്ക്ക് കറി ഉണ്ടാക്കിയെടുത്ത് പിന്നെ ചായയൊക്കെ കുടി ചായ വെച്ച് പിന്നെ ദാ ചായയൊക്കെ കുടിച്ച് ചായ കുടിക്കുന്നതിന് വീഡിയോ എടുത്തില്ല, എന്താണെന്നറിയില്ല, അത് വിട്ടുപോയി. പിന്നെ നേരെ ചടാ പടാന്ന് പറഞ്ഞ് ഞങ്ങൾ റെഡി ചെയ്താ ഫംഗ്ഷന് പോകാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. അത് അങ്ങനെ ബസ്സിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ബസ് രണ്ട് ബസ്സിലായിട്ട് പോകണം. ഇത് ഫസ്റ്റ് ബസ് എന്നാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ രണ്ടാമത്തെ ബസ്സിൽ ഭയങ്കര തിക്കും തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. ഇപ്പോൾ തന്നെ ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഉപ്പയും മോളുമാണ് ആദ്യം ഫംഗ്ഷൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഉമ്മയാണെങ്കിൽ അനിയത്തിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ആദ്യം തന്നെ എത്തി welcome ജ്യൂസൊക്കെ കുടിച്ച്. പിന്നെ കാർഡൽ സെറിമണിയാണ്, അപ്പോൾ തൊട്ടിൽ കെട്ടലാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ welcome ജ്യൂസും കുടിച്ച് അതോടൊപ്പം തന്നെ ഈത്തപ്പഴം ഉണ്ടായിരുന്നു, ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. ഈത്തപ്പഴം എടുത്ത് ഒരു ചോക്ലേറ്റും എടുത്ത്. അപ്പോൾ ദാ ഇന്നത്തെ വ്ളോഗും വിശേഷവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഫോണൊന്നും അധികം കയ്യിൽ പിടിക്കാനുള്ള മൂഡിലല്ലായിരുന്നു. ഫോണൊക്കെ ഒരു സൈഡ് വെച്ച് നല്ല സ്വസ്ഥമായി നല്ല ഫ്രീ ആയിട്ട് ഇരിക്കാനുള്ളൊരു മൂഡിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രയ്ക്ക് തന്നെ. ബൈ.